നമസ്കാരം. ബഹ്റിനും ഒമാനിന് ശേഷം ഖത്തറിലെ മലയാളോത്സവം എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്ന മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അവിടുത്തെ മലയാളികളും ആവേശത്തിലാണ്. അതങ്ങനെ പറയാൻ കാരണം ഒരു വീഡിയോ ദൃശ്യം കാണാനിടയായി. ഒരു ചെറിയ ഡോക്യുമെന്റേഷൻ പോലെ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ. റിയാസ് റിയൽ എന്ന ഈ സോഷ്യൽ മീഡിയയിലെ ഒരു ഇൻഫ്ലുവൻസറെ പോലെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ഖത്തറിലെ മലയാളിയാണ്. അദ്ദേഹം ട്രോൾ വീഡിയോ ഒക്കെ ഉണ്ടാക്കി ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ഒരു പോസ്റ്റാണ് കണ്ടത്. ആ പോസ്റ്റ് കണ്ടപ്പോൾ pinarayi vijayan വരുന്നതിൽ എത്രമാത്രം ആവേശഭരിതരാണ് ഈ പറയുന്ന മലയാളികൾ എന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു ചെറിയ ഡോക്യുമെന്റേഷനാണ് നിങ്ങൾ കാണുന്നത്.
അടിയന്തരാവസ്ഥ കാലത്ത് കണ്ണൂരിലെ തടവറയിൽ താൻ നേരിട്ട കൊടിയ മർദ്ദനങ്ങളിൽ ചോരയിൽ കുളിച്ച തന്റെ ഷർട്ട് ഉയർത്തി വീശിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ അന്നത്തെ പരമാധികാരിയായ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുകയായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടി ആവേശത്തോടെ കടന്നു വന്ന യുവാവിന്റെ പേരാണ് pinarayi vijayan.
കണ്ടില്ലേ, കുട്ടികൾ വരെ ആവേശഭരിതരാണ്. പിണറായി പങ്കെടുക്കുന്ന മലയാളോത്സവം അത് 12 വർഷങ്ങൾക്ക് ശേഷമാണ് പിണറായി ഖത്തറിലേക്ക് എത്തുന്നത്. ആ വരവിനെ ആഘോഷമാക്കാൻ വേണ്ടി അവർ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്, പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്, ആ പരിപാടിക്ക് വലിയ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. ആ പ്രൊമോഷന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ കണ്ടത്. ഇതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ആ സന്ദർശനത്തെ സംബന്ധിച്ചുള്ള ആൾക്കാരുടെ പ്രതികരണം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതും നിങ്ങൾ കേൾക്കണം. സ്വാഭാവികമായിട്ട് അതുകൂടി അറിയുമ്പോഴാണല്ലോ ഓരോടത്ത് എത്തുമ്പോഴത്തേക്കും അവിടുത്തെ മലയാളികൾ എത്ര ആകാംക്ഷപൂർവ്വമാണ് മുഖ്യമന്ത്രിയുടെ വരവ് കാത്തിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടിയായി മാറുന്നത്.
ഖത്തറിലേക്ക് 12 വർഷത്തിന് ശേഷമല്ല മുഖ്യമന്ത്രി വരുന്നത്. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഒന്ന് പോയി കാണണമെന്നുണ്ട്.
കോവിഡ് സമയത്ത് വീട്ടുകാരെ ഓർത്ത് ആദി പിടിച്ചിരിക്കുമ്പോൾ ആകെ ആശ്വാസം പുള്ളിയുടെ 5 മണിക്കത്തെ പത്രസമ്മേളനമായിരുന്നു. ആള് ഖത്തറിൽ വരുമ്പോൾ കാണാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
മുഖ്യമന്ത്രി വന്നതിന് ശേഷമല്ലേ ക്ഷേമനിധി പെൻഷനും പിന്നെ ലോട്ടോ കാർഡൊക്കെ നമുക്ക് കിട്ടിയത്. പിന്നെ ഈ മുഖ്യമന്ത്രിയെ കാണാൻ വരാതിരിക്കുമോ?
ലോക ചരിത്രത്തിൽ തന്നെ ഏതെങ്കിലും ഒരു ഭരണാധികാരി ഉണ്ടോ സ്വന്തം ജനങ്ങൾക്ക് വേണ്ടി 5 ലക്ഷം വീടൊക്കെ വെച്ചു കൊടുത്തത്? അങ്ങനെ ഒരാൾ ഖത്തറിൽ വരുമ്പോ നമ്മളത് ആഘോഷാക്കണ്ടേ?
വികസന നായകൻ, കേരളത്തിന്റെ ക്യാപ്റ്റന് ഖത്തറിലേക്ക് സ്വാഗതം.
സ്ത്രീ പുരുഷ ഭേദമന്യെയാണ് മുഖ്യമന്ത്രിയുടെ വരവിന് വേണ്ടി അവർ കാത്തിരിക്കുന്നത്. മലയാളി സമൂഹത്തിനിടയിലേക്ക് മുഖ്യമന്ത്രി വരുമ്പോൾ അതൊരു അവിസ്മരണീയമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ആ നാട്ടിലെ മലയാളികൾ എന്ന് പറയുന്നത്. എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നമ്മുടെ നാടിന്റെ മുഖ്യമന്ത്രി അവിടേക്ക് എത്തുമ്പോൾ വിദേശ രാജ്യത്തിരുന്ന് അവർ ആ വരവിനെ ആഘോഷമാക്കാൻ വേണ്ടി അതിനെ ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ അതിന്റെ പ്രൊമോഷന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. ഇതൊന്നും ആരും നിർബന്ധിച്ചിട്ടല്ല, അത് സ്വമേധയാ ചെയ്യുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി എന്നുള്ള വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം, അദ്ദേഹത്തിന്റെ സന്ദർശനത്തെ സംബന്ധിക്കുന്നിടത്തോളം എത്രമാത്രം പ്രാധാന്യത്തോടെ അവർ കാണുന്നു, എത്രമാത്രം അതിന് വിലമതിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ കാഴ്ച നിങ്ങളെ കൂടി കാണിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഇവിടെ ഇരുന്ന ആ ദൃശ്യം കാണുമ്പോൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു ചെറിയ ആവേശവും ഒരു വല്ലാത്ത ഒരു സന്തോഷവുമുണ്ട്. അത് നിങ്ങൾ കൂടി അനുഭവിക്കട്ടെ എന്ന് കരുതിക്കൊണ്ടാണ്. എന്തായാലും ആ ദൃശ്യം റിയാസിനോട് ചോദിച്ചപ്പോൾ തന്നെ അയച്ചു തന്നു. റിയാസിന്റെ മകനാണ് അതിലൊപ്പമുണ്ട് എന്ന് അറിയുന്നുണ്ട്. സ്വന്തം വീട്ടിൽ ഷൂട്ട് ചെയ്ത സ്വന്തം കോൺസെപ്റ്റിൽ തോന്നിയ ഒരു ഐഡിയയിൽ അങ്ങനെ മലയാളോത്സവം എന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി അടുത്ത ദിവസം അവിടേക്ക് എത്തുമ്പോൾ കൊടുക്കാൻ പോകുന്ന ആ മനോഹരമായ സ്വീകരണത്തിന് വേണ്ടി അവർ എത്ര തയ്യാറെടുപ്പുകൾ എടുക്കുന്നു, എത്ര ആകാംക്ഷയോടുകൂടി അവർ കാത്തിരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. കേരളത്തിലുള്ളവരൊക്കെ ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണണം. കേരളം വിട്ട് ചെന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ഇരു കൈയും നീട്ടി ആവേശപൂർവ്വം സ്വീകരിക്കുന്ന മലയാളികൾ വിദേശ നാടുകളിലൊക്കെ ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യമായി മാറിയിട്ടുണ്ട് ഖത്തറിലെ ഇത്തരം പ്രൊമോഷൻ പരിപാടികളെന്ന് പറയേണ്ടി വരികയാണ്.